അനുദിന വിശുദ്ധർ ജൂലൈ നാല് മെത്രാനായിരുന്ന വിശുദ്ധ ഉൾ ഉൾറിക്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ജർമ്മനിയിലെ ഒരു ഉന്നത പ്രഭുവായിരുന്ന ബുർച്ചാർഡിൻ്റെ മകളായിരുന്ന തിറ്റ്ബർഗായുടെയും ഹക്ബാൾഡ് പ്രഭുവിൻ്റെയും മകനായിട്ടാണ് വിശുദ്ധ ഉൾറിക് ജനിച്ചത്. തൻ്റെ ഏഴാമത്തെ വയസ്സു മുതൽ തന്നെ ഉൾറിക് സെൻറ്റ് ഗാൽ ഗിബോററ്റ് ആശ്രമത്തിൽ ചേർന്ന് പഠനമാരംഭിച്ചിരുന്നു. ആ ആശ്രമത്തിന് സമീപം ഏകാന്തവാസം നയിച്ചിരുന്ന പുണ്യവതിയായിരുന്ന ഒരു കന്യക ഉൾറിക് ഭാവിയിൽ ഒരു മെത്രാനായി തീരുമെന്നും ഇതിനായി നിരവധി യാതനകളും കഷ്ടതകളും നേരിടേണ്ടി വരുമെന്നും മുൻകൂട്ടി പ്രവചിക്കുകയും അവയെ നേരിടുവാനുള്ള ധൈര്യം സംഭരിക്കുവാൻ അവനെ ഉപദേശിക്കുകയും ചെയ്തു. വളരെയേറെ ദുർബല ദുർബലമായിരുന്ന ശരീരപ്രകൃതിയോടുകൂടിയായിരുന്ന ഒരു യുവാവായിരുന്നു ഉൾറിക്. അതിനാൽ അവനെ അറിയുന്നവരെല്ലാം ഉൾറിക് അധികകാലം ജീവിച്ചിരിക്കുകയില്ലെന്ന് വിധിയെഴുതി. വിശുദ്ധൻ വളർന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിഭയും നിഷ്കളങ്കതയും ആത്മാർത്ഥമായ ഭക്തിയും ക്ഷമയും മാന്യമായ പെരുമാറ്റവും മറ്റുള്ള സന്യാസിമാരുടെ സ്നേഹാദരങ്ങൾക്ക് വിശുദ്ധനെ പാത്രമാക്കി. ഇതിനോടകം തന്നെ തൻ്റെ വിദ്യാഭ്യാസത്തിൽ എടുത്തു പറയാവുന്ന പുരോഗതി ഉൾറിക് കൈവരിച്ചിരുന്നു. അധികം താമസിയാതെ ഉൾറിക്കിൻ്റെ പിതാവ് അവനെ ആ ആശ്രമത്തിൽ നിന്നും ഓസ്ബർഗിലേക്ക് നഗരത്തിലേക്ക് മാറ്റുകയും അവിടുത്തെ മെത്രാനായിരുന്ന അഡാൽബറോണിൻ്റെ ശിഷ്യത്വത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അധികം താമസിയാതെ ഉൾറിക്കിനെ പ്രാരംഭ സഭാപദവിയിലേക്ക് ഉയർത്തുകയും തൻ്റെ ബസിലിക്കയിലെ ശുശ്രൂഷകനായി നിയമിക്കുകയും ചെയ്തു. ഉൾറിക്ക് അവിടുത്തെ തൻ്റെ കർത്തവ്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് സമയത്തിൻ്റെ നല്ലൊരു ഭാഗവും പ്രാർത്ഥനയ്ക്കും പഠനത്തിനുമായിട്ടാണ് വിനിയോഗിച്ചിരുന്നത്. വിശുദ്ധൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗവും പാവപ്പെട്ടവർക്കായിരുന്നു നൽകിയിരുന്നത്. ഉൾറിക്ക് റോമിലേക്കൊരു തീർത്ഥയാത്ര പോയി. ഈ തീർത്ഥാടനത്തിനിടയ്ക്ക് മെത്രാനായിരുന്ന അഡാൽബറോൺ മരണപ്പെടുകയും ഹിൽറ്റിൻ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാവുകയും ചെയ്തു. തിരിച്ചു വന്നതിന് ശേഷം വിശുദ്ധൻ തൻ്റെ പഴയ ജീവിതം ആരംഭിച്ചു. പ്രലോഭനങ്ങളിൽ, പ്രത്യേകിച്ച് തൻ്റെ വിശുദ്ധിക്ക് ഭീഷണിയാകാവുന്ന പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ വിശുദ്ധൻ തൻ തൻ്റെ പരമാവധി പരിശ്രമിച്ചു. ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോട് വിശുദ്ധൻ ഇപ്രകാരം ഉപദേശിക്കുമായിരുന്നു: ഇന്ധനം എടുത്തു മാറ്റുക, അതിനൊപ്പം അഗ്നിയെ തന്നെയാണ് നിങ്ങൾ മാറ്റുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മെത്രാനായിരുന്ന ഹിൽറ്റിൻ മരണപ്പെട്ടതിനെ തുടർന്ന് ജർമ്മനിയിലെ രാജാവായിരുന്ന ഹെൻറി ഫൗളർ വിശുദ്ധനെ അടുത്ത മെത്രാനായി നാമനിർദ്ദേശം ചെയ്തു. അപ്രകാരം തൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ഉൾറിക് ഉസ്ബർഗിലെ മെത്രാനായി അഭിഷിക്തനായി. അധികം താമസിയാതെ ഹംഗറിക്കാരും സ്ലാവോണിയൻസും രാജ്യമാക്രമിച്ച് കൊള്ളയടിച്ചു. അവർ ഓസ്ബർഗ് നഗരവും കൊള്ളയടിച്ചു അവിടുത്തെ ബസിലിക്കയെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു.
പുതിയ മെത്രാൻ ഒട്ടും തന്നെ സമയം നഷ്ടപ്പെടുത്താതെ ഒരു താൽക്കാലിക ദേവാലയം പണികഴിപ്പിക്കുകയും ആക്രമണത്തിൻ്റെ യാതനകളും മറ്റും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ കുഞ്ഞാടുകളെ വിളിച്ചുകൂട്ടി അവർക്ക് വേണ്ട വിധത്തിലുള്ള ആശ്വാസവും ഉപദേശങ്ങളും നൽകുകയും ചെയ്തു. തങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് പകരമായി നല്ലൊരു ഇടയനെ ദൈവം നൽകിയിരിക്കുകയാണെന്നതായി കണ്ട് അവിടുത്തെ ജനങ്ങൾ വളരെയേറെ സന്തോഷിച്ചു. തൻ്റെ ജനങ്ങൾക്ക് തൻ്റെ സാന്നിധ്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ നല്ലപോലെ അറിയാമായിരുന്ന വിശുദ്ധൻ കൊട്ടാരത്തിൽ പോലും പോവാതെ തൻ്റെ കുഞ്ഞാടുകൾക്കിടയിൽ ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തി. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മാറ്റിൻസിലും ലോഡ്സിലും വിശുദ്ധൻ തൻ്റെ ശുശ്രൂഷകൾ നടത്തിയതിനു ശേഷം സങ്കീർത്തനങ്ങളും മറ്റ് പ്രാർത്ഥനകളും ചൊല്ലും. പ്രഭാതത്തിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും നിർവഹിക്കും. അതിനുശേഷം തൻ്റെ സ്വകാര്യ പ്രാർത്ഥനകൾ, പിന്നീട് വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് ദേവാലയം വിട്ട് ആശുപത്രികളിൽ പോയി രോഗികളെ ആശ്വസിപ്പിക്കുക വിശുദ്ധൻ്റെ പതിവായിരുന്നു. കൂടാതെ എല്ലാ ദിവസവും ദരിദ്രരായ പന്ത്രണ്ട് ആളുകളുടെ പാദങ്ങൾ കഴുകുകയും അവർക്ക് അകമഴിഞ്ഞ് ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്യും. ബാക്കിയുള്ള ദിവസം മുഴുവൻ ജനങ്ങൾക്ക് പ്രബോധനം നൽകുകയും രോഗികളെ സന്ദർശിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നല്ല ഇടയൻ്റെ ചുമതലകൾ വിശുദ്ധൻ വളരെ ഭംഗിയായി നിർവഹിച്ചു. സായാഹ്നത്തിലായിരുന്നു വിശുദ്ധൻ തൻ്റെ ലളിതമായ ഭക്ഷണം കഴിച്ചിരുന്നത്. തൻ്റെ ഭക്ഷണവും വിശുദ്ധൻ പാവപ്പെട്ടവരുമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഉപവാസ ദിവസങ്ങളിലൊഴികെ പാവപ്പെട്ടവർക്കും അപരിചിതർക്കും മാംസം വിളമ്പിയിരുന്നുവെങ്കിലും വിശുദ്ധൻ അതിൻ്റെ സ്വാദ് പോലും നോക്കാറില്ല. വളരെ കുറച്ച് സമയം മാത്രമായിരുന്നു വിശുദ്ധൻ ഉറങ്ങിയിരുന്നത്. നോമ്പ് ദിവസങ്ങളിൽ വിശുദ്ധൻ തൻ്റെ ജീവിതത്തിൻ്റെ കാഠിന്യവും ഭക്തിയും ഇരട്ടിയാക്കും. വർഷത്തിലൊരിക്കൽ വിശുദ്ധൻ തൻ്റെ രൂപത മുഴുവൻ സന്ദർശിക്കുകയും വർഷത്തിൽ രണ്ട് പ്രാവശ്യം തൻ്റെ പുരോഹിതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഹെൻറി ഒന്നാമൻ്റെ മരണത്തോടെ ഓത്തോ ഒന്നാമൻ ജർമ്മനിയിൽ അധികാരത്തിലെത്തി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നിയമപര പ്രകാരമല്ലാത്ത മകനായ ല്യൂട്ടോൾഫും തമ്മിൽ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. വിശുദ്ധ ഉൾറിക് കലാപകാരികൾക്കെതിരായി കടുത്ത നിലപാടെടുത്തതിനാൽ കലാപകാരികൾ വിശുദ്ധൻ്റെ രൂപതയെ കൊള്ളയടിച്ചു. എന്നാൽ പാലാറ്റിനിലെ നാടുവാഴിയായിരുന്ന അർണോൾഡ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വിശുദ്ധൻ രാജാവിൽ നിന്നും ല്യൂട്ടോൾഫിൽ നിന്നും മറ്റുമുള്ള കലാപകാരികൾക്കും പൊതുമാപ്പ് കൊടുത്തു. വിശുദ്ധ ഉൾറിക് ഓസ്ബർഗ് നഗരത്തിന് ചുറ്റും കനത്ത മതിലുകൾ പണിതു. കൊള്ളക്കാരിൽ നിന്നും ആക്രമകാരികളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാനായി കോട്ടകൾ പണിയുകയും ചെയ്തു. അക്രമികളായ ഹംഗറിക്കാർ രണ്ടാമതും ആക്രമണം അഴിച്ചുവിടുകയും ഓസ്ബർഗ് നഗരത്തെ ഉപരോധിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ ആ നല്ല ഇടയൻ മലമുകളിൽ മോശ പ്രാർത്ഥിച്ചതുപോലെ തൻ്റെ കുഞ്ഞാടുകൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും അവരെ വിളിച്ചുകൂട്ടി ഭക്തിപരമായ പ്രദക്ഷിണങ്ങൾ നടത്തുകയും ചെയ്തു. വിശുദ്ധൻ്റെ പ്രാർത്ഥനകൾ ദൈവം കേട്ടു. ആക്രമണകാരികൾ പെട്ടെന്നുണ്ടായ ഭയത്തിൽ തങ്ങളുടെ ഉപരോധം മതിയാക്കി വിറളി പൂണ്ട് ഓടിപ്പോയി. വഴിമധ്യേ ഓത്തോ വരെ അവരെ തടയുകയും ഒന്നൊഴിയാതെ എല്ലാവരെയും വധിക്കുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മാർപ്പാപ്പ ഓത്തോയെ ചക്രവർത്തിയായി വാഴിക്കുകയുണ്ടായി. വിശുദ്ധ ഉൾറിക്ക് തൻ്റെ കത്തീഡ്രൽ പുനർനിർമ്മിക്കുകയും ഓസ്ബർഗിൻ്റെ മധ്യസ്ഥയായിരുന്ന വിശുദ്ധ അഫ്രായുടെ ആദരണാർത്ഥം ഒരു ദേവാലയം ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്തു. തൻ്റെ മരണത്തിന് മുമ്പ് മെത്രാൻ പദവിയിൽ നിന്നും വിരമിച്ച് സന്യാസപരമായ ജീവിതം നയിക്കാൻ വിശുദ്ധൻ ആഗ്രഹിച്ചുവെങ്കിലും ജനങ്ങളുടെ ഭയങ്കരമായ എതിർപ്പിനെ തുടർന്ന് തൻ്റെ തീരുമാനം മാറ്റി. വിശുദ്ധൻ റോമിലേക്ക് രണ്ടാമതൊരു തീർത്ഥയാത്ര കൂടി നടത്തി. ഈ യാത്രയിൽ മാർപ്പാപ്പയിൽ നിന്ന് വിശുദ്ധന് ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും വിശേഷ അടയാളങ്ങളായി നിരവധി മുദ്രകൾ ലഭിച്ചു. കൂടാതെ രാവന്നായിൽ വെച്ച് ഓത്തോ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭക്തയായ പത്നിയും വിശുദ്ധനെ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് ആദരിക്കുകയും ചെയ്തു. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഓത്തോ ഒന്നാമൻ ചക്രവർത്തി മരിച്ചു. അതിനുശേഷം വിശുദ്ധൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങി. തൻ്റെ അവസാന രോഗാവസ്ഥയിൽ വിശുദ്ധൻ തൻ്റെ ഭക്തി ഇരട്ടിപ്പിച്ചു. തൻ്റെ കഠിന യാതനകൾക്കിടയിൽ വിശുദ്ധൻ അനുഗ്രഹിച്ച ചാരം കുരിശുരൂപത്തിൽ നിലത്ത് വിരിക്കുകയും അവിടെ കിടക്കുകയും ചെയ്തു. ആ സ്ഥിതിയിൽ കിടന്നുകൊണ്ട് തൻ തൻ്റെ പുരോഹിതരുടെ പ്രാർത്ഥനകൾക്കിടയിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ നാലിന് തൻ്റെ എൺപതാമത്തെ വയസ്സിൽ വിശുദ്ധ ഉൾറിക് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. അമ്പത് വർഷത്തോളം വിശുദ്ധൻ മെത്രാൻ പദവിയിലായിരുന്നു. സെൻറ്റ് എഫ്ര ദേവാലയത്തിലായിരുന്നു വിശുദ്ധനെ കബറടക്കം ചെയ്തത്. ആ ദേവാലയത്തിന് ഇപ്പോൾ വിശുദ്ധൻ്റെ നാമമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഉൾറിക്കിൻ്റെ വിശുദ്ധിക്ക് നിരവധി അത്ഭുതങ്ങൾ സാക്ഷ്യം നൽകുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോൺ പതിനഞ്ചാമൻ മാർപ്പാപ്പ ഉൾറിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
Don't wanna hold back.